അല്ലോജനിക് Bone Marrow transplantation എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ദാതാവിൽ നിന്ന് എടുത്ത് ചെയ്യുന്ന മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. സോ ആരൊക്കെയാണ് നമുക്ക് ആ, ദാതാവായി നമുക്ക് ബി എം ടിയിലേക്ക് കൺസിഡർ ചെയ്യാവുന്നത്? സാധാരണ ഫസ്റ്റ് നമുക്ക് മാച്ചിങ് നോക്കുന്നത് ആ, നമ്മുടെ കുടുംബത്തിലെ സഹോദരങ്ങൾ, ലൈക്ക് മാച്ച് സിബ്ലിംഗ് ഡോണർ എന്ന് പറയും, എം എസ് ഡി. അതായത് H L A match complete ആയിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, സഹോദരിമാർ, സഹോദരങ്ങൾ. ഈ മാച്ച് ഇല്ലെങ്കിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ കേരളത്തിൽ ന്യൂക്ലിയർ ഫാമിലികളാണ്, കുട്ടികൾ ഒന്നോ രണ്ടോ, അപ്പോൾ നമുക്ക് അതിൽ മാച്ച് കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്നത് മാച്ച് അൺറിലേറ്റഡ് ഡോണർ അഥവാ മഡ് ഡോണറുകൾ. അതായത് മാച്ച് ഉള്ളതും എന്നാൽ നമ്മുടെ റിലേഷനിൽ ഇല്ലാത്തതുമായ അൺറിലേറ്റഡ് ഡോണറുകൾ. അപ്പോൾ അതിനുവേണ്ടി രജിസ്ട്രികളുണ്ട്, ലൈക്ക് ഇന്ത്യൻ രജിസ്ട്രികളായ ധാത്രി അഥവാ യു കെ, യു എസ് രജിസ്ട്രികളുണ്ട്, ജർമ്മൻ രജിസ്ട്രികളുണ്ട്, ഡി കെ എം എസ് പോലത്തെ. അതിൽ നമ്മൾ രജിസ്റ്റർ ചെയ്താൽ H L A match full match ആയിട്ടുള്ള ഡോണറെ കണ്ടെത്താൻ സാധിക്കും. ഇതെല്ലാം വോളണ്ടറി രജിസ്ട്രികളാണ്, നമുക്ക് എല്ലാവർക്കും ഡോണറായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. പിന്നെയുള്ളത് ഹാഫ് മാച്ച് അഥവാ ഹാപ്ലോ ഐഡന്റിക്കൽ. സോ ഡോണർ ഏതുമായിക്കൊള്ളട്ടെ, ഡൊണേഷന് നമ്മൾ ചെയ്യുന്നത് അതിനു മുമ്പ് മൂന്നോ നാലോ അഞ്ചോ ദിവസം ഗ്രോത്ത് ഫാക്ടർ പോലുള്ള ഈ ഇൻസുലിൻ വെക്കുന്നത് പോലെ സബ്ക്യൂട്ടേനിയസ് ആയിട്ടുള്ള ഇഞ്ചക്ഷൻ വെച്ചതിന് ശേഷം ബ്ലഡിൽ നിന്ന് ഡൊണേഷൻ പോലെ സ്വീകരിക്കുന്നതാണ് ഈ പറയുന്ന ബ്ലഡ് സ്റ്റെം സെൽ ഡൊണേഷൻ എന്ന് പറയുന്നത്. അതിനെ തുടർന്ന് ഡോണർക്ക് ഒരു അപകടം എന്നുള്ള നിലയ്ക്ക് ഏഹ് പലരും സംശയം ചോദിക്കാറുണ്ട്, നമ്മൾ ഈ മജ്ജ മാറ്റി വെക്കലിന് ഡൊണേറ്റ് ചെയ്താൽ എനിക്ക് എന്തെങ്കിലും പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. യൂഷ്വലി ഇത് യാതൊരു ഇപ്പോൾ പന്ത്രണ്ട് ഏഹ് ഒരു പന്ത്രണ്ട് മണിക്കൂറോളം ഈ ഇഞ്ചക്ഷന് ശേഷം ചെറിയ മേലുവേദനകൾ ഉണ്ടാവുന്നല്ലാതെ മേജർ ആയിട്ടുള്ള ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത പ്രക്രിയയാണ് മജ്ജ ഡൊണേഷൻ എന്ന് പറയുന്നത്. സോ എല്ലാവർക്കും ഇതിൽ ഭാഗഭാക്കാവുന്നതാണ്. Thank you.